സുന്നികൾ വിശ്വസിക്കുന്നത് mujahid Jamaat-e-Islami പോലുള്ള ആളുകൾ പുത്തൻവാദികളാണെന്നാണ്. എന്നാൽ മുജാഹിദുകളാകട്ടെ സുന്നികളെല്ലാവരും തന്നെ ഷിർക്കൻ വിശ്വാസം, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ച വഴിപാടുകൾ നടത്തുന്നവരും അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരുമാണെന്നാണ് മുജാഹിദുകൾ വിശ്വസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പച്ച ഷിർക്ക് ചെയ്യുന്ന ആളുകളായിട്ടാണ് മുജാഹിദുകൾ സുന്നികളെ കുറിച്ച് വിശ്വസിക്കുന്നത്. ഇനി മുജാഹിദുകളിൽ തന്നെ മുജാഹിദിൻ്റെ ഔദ്യോഗിക വിഭാഗം വിസ്ഡം വിഭാഗത്തിന് എതിരെ ഷിർക്ക് ആരോപിക്കുകയും അവരൊക്കെയും തന്നെ ഷിർക്കിലേക്കുള്ള വഴിയിലാണെന്നും അവരത്തരം വിശ്വാസങ്ങൾ പേറുന്നവരാണെന്നാണ് ഔദ്യോഗിക വിഭാഗം വിചാരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാർ വിശ്വസിക്കുന്നത് മുജാഹിദുകളും സുന്നികളും അതുപോലുള്ള എല്ലാ സംഘടനക്കാരും വിശാലമായ ഇസ്ലാമിനെ ചുരുക്കി ഒരൊറ്റ പോയിന്റിൽ കേന്ദ്രീകൃതമാക്കി കുടുസാക്കി അങ്ങനെ ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവരാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇങ്ങനെ പരസ്പരം മുർത്തദ്ദും മുശ്രിക്കും കാഫിറും ഒക്കെ ആക്കിയിട്ടാണ് ഇവരെല്ലാവരും തന്നെ നോമ്പെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ കാര്യം.